ഖുർആൻ പറഞ്ഞതെന്താ? കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ ശരീരങ്ങളും മരണത്തെ രുചിച്ചറിയുമെന്നാണ്. എല്ലാ ശരീരങ്ങളും മരണത്തെ രുചിച്ചറിയുമെന്നാ. അവിടെ പണ്ഡിതനെന്നില്ല, അവിടെ പാമരനെന്നില്ല, അവിടെ പാവപ്പെട്ടവരെന്നില്ല, ഡോക്ടറെന്നില്ല, രോഗിയെന്നില്ല, പോലീസെന്നില്ല, കള്ളനെന്നില്ല. ഈ 21-ാം നൂറ്റാണ്ടില്, ഈ ആധുനിക കാലഘട്ടത്തില് നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ പിറന്നു വീണ കുഞ്ഞിനോട് പോലും ഖുർആന്റെ ഭാഷ്യം എന്താ? മോനെ, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, ജനിച്ചിട്ട് ഏതാനും മിനിറ്റുകളെ നീയായിട്ടുള്ളൂ, എന്നാലും ഖുർആൻ നിന്നോട് പറയുന്നുണ്ട് മോനെ, പറയുന്നുണ്ട് മോളെ, മരണത്തിന്റെ രുചി നീ തിരിച്ചറിയുമെന്ന, അനുഭവിക്കുമെന്ന. എന്നാൽ അള്ളാന്റെ ഖുർആൻ മറ്റൊരിടത്ത് പറയുന്നുണ്ട്, എങ്ങനെയാണെങ്കിലും നീ മരിക്കുമല്ലോ, എപ്പോഴായാലും മരിക്കുമല്ലോ, ഏത് വിധേനയാണെങ്കിലും നീ മരിക്കുമല്ലോ. എന്നാൽ നീ എങ്ങനെയാണ് മരിക്കേണ്ടതെന്നറിയോ? അതെങ്ങനെ നീ മരണപ്പെട്ടാലും എപ്പോഴും നീ മരിച്ചാലും അള്ളാന്റെ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിമീങ്ങളായിട്ടല്ലാതെ മരണപ്പെടല്ലേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയുന്ന കലിമത്തുൽ തൗഹീദ് ഉച്ചരിച്ചു പോകുക. വിശ്വാസികൾ മരണപ്പെടുന്ന, അള്ളാഹു ആദരിച്ച അടിമകൾ എങ്ങനെയാണോ മരണപ്പെടുന്നത് അങ്ങനെയാണ് നീ മരണപ്പെടേണ്ടത്. ഇത് പറയുമ്പോ പ്രിയമുള്ളവരെ, എപ്പോഴാണ് മരിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, എങ്ങനെയാണ് മരിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇന്നൊരുപാട് സന്തോഷത്തോടെ, ഒരുപാട് ആഗ്രഹത്തോടെ, ഒരുപാട് സ്വപ്നങ്ങളോടെ വിനോദസഞ്ചാരത്തിനായി കാശ്മീർ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് കടന്നുപോയ യാത്രക്കാരാണല്ലോ, വിനോദസഞ്ചാരികളാണല്ലോ. ഏതൊരു വിദേശികളുടെയും വിനോദസഞ്ചാരികളുടെയും മനസ്സാഗ്രഹിക്കുന്ന, മനസ്സ് വല്ലാതെ ഹഠാതാകർഷിക്കുന്ന, കൊതിച്ചു പോകുന്ന, പോകാൻ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന സ്ഥലമാണ് കാശ്മീർ എന്ന് പറയുന്ന പ്രദേശം. ആ പ്രദേശത്തില് pahalgaam എന്ന് പറയുന്ന നാട്ടില് ഒരുപാട് ഒരുപാട് കാടുകളുള്ള, സ്ഫടികം പോലെയുള്ള തടാകങ്ങളുള്ള, വിനോദസഞ്ചാരികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള പ്രദേശമാണ് കാശ്മീരിലെ pahalgaam ഗ്രാമം. ആ ഗ്രാമത്തിലേക്ക് ട്രക്കിങ്ങിന് പോയ ഒരു സംഘം ആളുകൾക്ക് നേരെ ഭീകരന്മാരെ വെടിയുതിർത്തിരിക്കുകയാണ്. അള്ളാഹുവേ, ഒന്നും അറിയുന്നില്ല, എന്തിനാണ് മരണപ്പെട്ടതെന്ന് അവർക്കറിയില്ല, എന്തിനാണ് കൊന്നതെന്ന് കൊന്നവർക്ക് പോലും അറിയില്ല. മനുഷ്യന്റെ ശരീരത്തിന്, മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തിനോട് പറയുന്ന, സ്വഹാബ, അള്ളാന്റെ റസൂലിന്റെ ഹദീസ് ഇന്നത്തെ പകലില് ഇന്ത്യൻ സമയം 2:30 മണി കഴിഞ്ഞപ്പോ കാശ്മീരിന്റെ pahalgaam ഗ്രാമത്തിലെ ഇന്ന് വെടിയുതിർത്തുകൊണ്ട് 25ഓളം ആളുകൾ ഇന്ന് മരണപ്പെടുമ്പോ നൂറ്റാണ്ട് 14കൾക്ക് മുമ്പ് അള്ളാന്റെ റസൂല് പറയുന്ന, സ്വഹാബ, വല്ലദീ നഫ്സീ ബിയദിഹി, അള്ളാന്റെ റസൂല് പറയുന്നതാ, ലാ തദ്ഹബു ദുനിയാ ഹത്താ യഅതിയ അലന്നാസി യൗമുൽ ലാ യദിരിൽ ഖാതിലു ഫീമാ ഖതല വലൽ മഖ്തൂലു ഫീമാ ഖുതില. എന്റെ ശരീരം ഏതൊരു പടച്ചവന്റെ കയ്യിലാണോ ആ പടച്ചവനെ തന്നെയാണ് സത്യം കേട്ടോ സ്വഹാബ. അവസാനം ഒരു കാലഘട്ടം കടന്നു വരാനുണ്ട്. ഒരു നാള് വരുന്നത് ഈ ലോകം അവസാനിക്കൂല. ഒരു ദിനം കടന്നു വരുന്നത് വരെ ഈ ലോകം അവസാനിക്കൂല. കാരണം എന്തെന്നറിയോ? കൊല്ലുന്നവൻ അറിയുന്നില്ല എന്തിനാണ് ഞാൻ ആ സംഘത്തെ കൊല്ലുന്നത്, കൊല്ലപ്പെട്ടവർ അറിയുന്നില്ല എന്തിനാണ് ഞാൻ മരിച്ചത്. അങ്ങനെ കൊന്നവനും കൊലയാളിക്കും കൊല ചെയ്യപ്പെട്ടവനുമൊന്നും അറിയാത്തൊരു കാലഘട്ടം കടന്നു വരാനുണ്ടെന്ന് നൂറ്റാണ്ട് 14കൾക്ക് മുമ്പ് പതിതമാനവ സമൂഹത്തോട് സൽപാന്താവിലേക്ക് ആനയിച്ച ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ ഈ ഹദീസും പുലരുന്നില്ലേ? 2025 ഏപ്രിൽ മാസത്തില് സുബ്ഹാനല്ലാഹ്, ഏപ്രിൽ മാസം 22-ാം തീയതി ഇന്ത്യൻ സമയം ഉച്ച കഴിഞ്ഞപ്പോ 2:30 മണി കഴിയുമ്പോ india മഹാരാജ്യത്തിന്റെ കാശ്മീരിന്റെ pahalgaam ഗ്രാമത്തില്, pahalgaam എന്ന് പറയുന്ന ഗ്രാമത്തിൽ വിദേശ രാജ്യം സന്ദർശിക്കാൻ പോയ ഒരുപാട് വിദേശികളുടെ കണ്ണഞ്ചപ്പിക്കുന്ന ആ നാട് കാണാൻ പോയ വിനോദ സഞ്ചാരികൾക്ക് നേരെ ഭീകരന്മാര് വെടിയുതിർത്തുകയാ, അവര് കൊല ചെയ്യപ്പെടുകയാ. അവരറിഞ്ഞിരുന്നില്ല, അല്ലാ നാട് കാണണമല്ലോ, വിദേശത്തൊന്ന് പോകണമല്ലോ, ആ നാടൊന്ന് പോയി സന്ദർശിക്കണമല്ലോ, മനസ്സൊന്ന് സന്തോഷിക്കണമെന്ന ആഗ്രഹത്തിലാണ് കടന്നുപോയത്. അവർക്ക് കുടുംബമുണ്ട്, അവർക്ക് മക്കളുണ്ട്, അവർക്ക് ഭാര്യയുണ്ട്, അവർക്ക് മക്കളുണ്ട്. അങ്ങനെ എല്ലാ സ്വപ്നങ്ങളെല്ലാം തീർക്കുന്നതിന് മുമ്പ്, ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അള്ളാഹുവേ, ഇന്നത്തെ പകലിലെ ഭീകരാക്രമണത്തിൽ ഏർപ്പെട്ടു പോയ, മരണപ്പെട്ടു പോയ ആ ജനങ്ങളെ നിനക്കറിയുമല്ലോ അല്ലാ. ഇവിടെ മതങ്ങൾ പ്രശ്നമല്ല, മരണപ്പെട്ടത് മനുഷ്യനാണ്. കൊടിയുടെ നിറം നോക്കാതെ, ജാതിയുടെ വൈജാത്യങ്ങളില്ലാതെ മരണപ്പെട്ടവരാരാണെങ്കിലും അല്ലാഹുവേ, ആ കുടുംബത്തിന് നീ സഹനത കൊടുക്കണേ അല്ലാ. കാശ്മീരിലെ pahalgaam ഗ്രാമത്തില് ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടു പോയവരുടെ കുടുംബത്തിന് നീ സഹനത കൊടുക്കണേ അല്ലാ. അവർക്ക് നീ മരണപ്പെട്ടവർക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ. രാജ്യത്തിതുപോലെയുള്ള ദുരന്തങ്ങളെ തൊട്ട്, ലോകത്തിതുപോലെയുള്ള ആക്രമണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ.
അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാ, ഒരാളെയും നിങ്ങൾ ഉപദ്രവിക്കാൻ പാടില്ല, ഒരാളെയും നിങ്ങൾ വേദനിപ്പിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതാ, നിന്റെ സഹോദരന്റെ മുഖത്തേക്ക് ശരീരത്തിന് നേരെ ഒരായുധം ചൂണ്ടുന്നത് പോലും പാടില്ലെന്ന് ലോകത്തെ സമാധാനം പഠിപ്പിച്ച പ്രവാചകരെ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാ, മൻ അശാറ ഇലാ അഖീഹി ബിഹദീദത്തിൻ ഫഇന്നൽ മലായികത തൽഅനുഹു ഹത്താ വഇൻ കാന അഖാഹു ലിഅബീഹി വ ഉമ്മിഹി. അല്ലാഹുവേ പടച്ചവനേ, നബി തങ്ങൾ പറയുന്ന സ്വഹാബ, നിന്റെ സഹോദരന്റെ മുഖത്തേക്ക്, നിന്റെ ശരീരത്തിന്റെ സഹോദരന്റെ ശരീരത്തിലേക്ക് ആയുധം നീ ചൂണ്ടാൻ പാടില്ല. അത് നിന്റെ ഉമ്മാന്റെ ഉദരത്തിൽ നിന്ന് വന്ന സ്വന്തം കൂടപ്പറപ്പാകട്ടെ, മറ്റുള്ള മനുഷ്യനാകട്ടെ, ആരോടും നീ ആയുധം ചൂണ്ടാൻ പാടില്ല. അങ്ങനെ ചൂണ്ടിയാ നബി തങ്ങൾ പറയുന്നു, ഫൈനൽ മലായികത തൽഅനുഹു, ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിലായി അള്ളാഹിന് വേണ്ടി സർവമാന സമയത്തും തക്ബീറും തഹ്ലീലും തഹ്മീദും തസ്ബീഹും മുഴക്കുന്ന മാലാഖമാരില്ലേ, അള്ളാന്റെ മലക്കുകളില്ലേ, ആ മലക്കുകൾ ആ മനുഷ്യന് വേണ്ടി ശാപങ്ങൾ ഉതിർക്കുമെന്ന, മലക്കുകൾ ശപിക്കുമെന്ന. അള്ളാന്റെ മലക്കുകൾ ശപിച്ചാൽ അള്ള ശപിക്കുമല്ലോ. അള്ള ശപിച്ചാൽ ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിലായുള്ള സർവമാന മർമ്മരങ്ങളും മാമരങ്ങളുമെല്ലാം ശപിക്കുമല്ലോ. അങ്ങനെ അള്ളാന്റെ റസൂല് പറഞ്ഞെങ്കിൽ ഒരു വിശ്വാസിക്ക് ഒരാളെയും കൊല്ലാൻ കഴിയില്ല, ഒരു യഥാർത്ഥ വിശ്വാസിക്ക് ഒരാളെയും ഉപദ്രവിക്കാൻ കഴിയില്ല. കാശ്മീരിലെ pahalgaam ഗ്രാമത്തിലെ കൊല്ലപ്പെട്ടു പോയപ്പോ 25 പേര് ഇന്നത്തെ പകലിൽ കൊല ചെയ്യപ്പെടുമ്പോ പ്രിയമുള്ളവര്, അതിന്റെ ഉത്തരവാദിത്തം ആരേറ്റെടുത്താൽ, ഏത് സംഘടനയാകട്ടെ, ഏത് ഭീകരന്മാരാകട്ടെ, അവര് മുസ്ലിമീങ്ങളല്ല, അവർ വിശ്വാസികളല്ല. പേര് പക്ഷേ വിശ്വാസിയുടേതാകാ, അവരുടെ പേര് ചിലപ്പോ മുസ്ലിമാകാ, അവരുടെ രൂപങ്ങൾ മുസ്ലിമാകാ, ആരുമാകട്ടെ. എന്നാൽ നബി തങ്ങൾ പറയുന്ന വിശ്വാസികളോടാ പറയുന്നത്, അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, അത് വിശ്വാസിക്ക് ചേർന്നതല്ല, അത് വിശ്വാസിക്ക് ചേർന്നതല്ല. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു സഹോദരന്റെ മുഖത്തേക്ക് ആയുധം ചൂണ്ടുന്നത് പോലും അവന് നല്ലതല്ല, അത് ചെയ്യാൻ പാടില്ലെന്ന് ലോകത്ത് സമാധാനം പഠിപ്പിച്ച ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു യഥാർത്ഥ വിശ്വാസിക്ക് ഒരാളെയും കൊല്ലാൻ കഴിയില്ല, ഒരാളെയും ഉപദ്രവിക്കാൻ കഴിയില്ല, ഒരു വാക്ക് കൊണ്ടൊരു നോട്ടം കൊണ്ട് പോലും ഉപദ്രവിക്കാൻ കഴിയില്ലെന്ന് പഠിപ്പിക്കുന്ന മതത്തിന്റെ അനുയായികള്, അള്ളാഹുവേ ഞങ്ങൾക്ക് സമാധാനം തരണേ അല്ലാ, ഞങ്ങൾക്ക് സന്തോഷം തരണേ അല്ലാ. അല്ലാ, കാശ്മീരിലെ വല്ലാത്ത ഭീകരമായ അന്തരീക്ഷത്തിലാണ്, നീ കാക്കണേ അല്ലാ. അവിടെയുള്ളത് ഞങ്ങളുടെ സഹോദരങ്ങള്, അവിടെയുള്ള മനുഷ്യ ജീവിതങ്ങള്, അവരുടെ ശരീരം മുറിഞ്ഞാൽ വരുന്നത് ചുമന്ന രക്തമാണല്ലോ, നമ്മുടെ ശരീരം മുറിഞ്ഞാൽ രക്തം വരുന്നത് ചുമന്ന കളറാണല്ലോ. അതുകൊണ്ട് പടച്ചവനെ, മനുഷ്യനും വിലയില്ലാത്ത കാലഘട്ടത്തിലാ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്നും കൊലവിളിയുമായി അള്ളാഹുവേ വലിയ ഭീകരാക്രമണങ്ങളുടെ നടുവിലാ നമ്മുടെ രാജ്യം നടന്നു പോകുന്നത്. നീ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ, നീ കാക്കണം പടച്ചവനെ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.